നമുക്ക് ഉപകാരം ചെയ്യുന്ന ഒട്ടനവധി പേർ നമ്മുടെ ബന്ധങ്ങളിലുണ്ടാവും. അവരിൽ നിന്ന് ഉപകാരം കിട്ടുമ്പോൾ മാത്രം അവരോട് ചിരിക്കുകയും സൗഹൃദം പുലർത്തുകയും ബന്ധങ്ങൾ നിലനിർത്തുകയും അവരുടെ മുമ്പിൽ സന്തോഷിക്കുകയും അവർ നമുക്ക് വിലപ്പെട്ടവരാവുകയും ചെയ്യുക. അതേസമയം അവരിൽ നിന്ന് ഉപകാരങ്ങൾ കിട്ടാതാവുമ്പോൾ, വീണ്ടും ഉപകാരങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിയാതെ വരുമ്പോൾ അവരെ കറിവേപ്പില പോലെ അരിച്ചാലിലേക്ക് വലിച്ചെറിയുന്ന ഒരവസ്ഥ, അഥവാ അവരെ നെവർ മൈൻഡ് ചെയ്യുക, അവരോട് കാണുമ്പോൾ ചിരിക്കാതിരിക്കുക, ഒരു പിണക്കം പോലെ പ്രകടിപ്പിക്കുക, അവരോടുള്ള ബന്ധങ്ങളെല്ലാം വിച്ഛേദിക്കുക, വന്ന വഴി മറന്നുകൊണ്ട് നന്ദികേട് കാണിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അതുപോലെ പണക്കാരോട് മാത്രം കൂട്ടുകൂടുക, പാവപ്പെട്ടവരെ മനഃപൂർവ്വം ഒഴിവാക്കുക, ഇതുപോലെ ഒരു കാര്യം തന്നെയാണ് നേരത്തെ പറഞ്ഞത്. എന്നാൽ നമ്മെ സഹായിച്ചവരാവട്ടെ അല്ലാത്തവരാവട്ടെ, അവർ ഉപകാരം ചെയ്യുന്നവരും അല്ലാത്ത സമയത്തും ഒരേപോലെ അവരോട് പെരുമാറാൻ നമുക്ക് കഴിയണം. ഉപകാരങ്ങൾ നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പൊടുന്നനെ അത് നിലക്കുകയാണെങ്കിലും അതിന് മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ അവരോട് നന്ദി കാണിക്കുകയും സൗഹൃദം പുലർത്തുകയും പുഞ്ചിരിക്കുകയും അവരോട് ആ സ്നേഹം പ്രകടിപ്പിക്കുകയും നമ്മൾ ചെയ്യണം. അതാണ് നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ വിശാലത. അപ്പോഴാണ് നാം യഥാർത്ഥ മനുഷ്യരായി മാറുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരും നമ്മളും തമ്മിൽ എന്തൊരു വ്യത്യാസമാണ് ഉണ്ടാവുക, അല്ലേ?